റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പിയുടെ ആഭിമുഖ്യത്തിൽ സൗജന്യ പാർപ്പിട പദ്ധതി. നിർമ്മാണം പൂർത്തിയാക്കിയ വീടുകളുടെ താക്കോൽദാനം മെയ് ഇരുപത്തിയഞ്ചിന് നടക്കും. റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി കേരളത്തിലെ പുരാതനമായ ക്ലബ്ബുകളിൽ ഒന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഈ ക്ലബ്ബ് ചാർട്ടർ ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ എഴുപത്തിനാല് വർഷമായി ആലപ്പുഴ പട്ടണത്തിലും സമീപ പ്രദേശങ്ങളിലും നിരവധി സേവന പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, ദന്തൽ ക്യാമ്പുകൾ, തിമിരരോഗ ശസ്ത്രക്രിയ ക്യാമ്പുകൾ, എൽ എൻ ഫോർ പദ്ധതി പ്രകാരം കൃത്രിമ കൈ സൗജന്യമായി നൽകുന്ന പദ്ധതി, രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിച്ച കുട്ടനാട്ടിലെ കായൽപ്പുറം എന്ന ഗ്രാമത്തെ ദത്തെടുക്കൽ, ആലപ്പുഴ ഡബ്ല്യു ആൻഡ് സി ഹോസ്പിറ്റലിൽ നിർമ്മിച്ചു നൽകിയ ബ്ലഡ് ബാങ്ക് കെട്ടിടം തുടങ്ങിയവ ക്ലബ്ബ് നടപ്പിലാക്കിയ പദ്ധതികളാണ്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ക്ലബിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ച് സ്വന്തമായി വീട് നിർമ്മിക്കുവാനുള്ള സ്ഥലമോ സാമ്പത്തികമോ ഇല്ലാത്തവർക്കായി റോട്ടറി വില്ലേജ് എന്ന പദ്ധതിയുടെ ഭാഗമായി ഏഴ് വീടുകളാണ് സൗജന്യമായി നിർമ്മിച്ചു നൽകുന്നത്. മുഹമ്മ ഗ്രാമപഞ്ചായത്തിൽ കാട്ടുകട ക്ഷേത്രത്തിന് സമീപമായി ക്ലബ്ബ് വാങ്ങിയ ഇരുപത് സെന്റ് സ്ഥലത്താണ് വീട് നിർമ്മിക്കുന്നത്. നിർമ്മാണം പൂർത്തിയാക്കിയ മൂന്ന് വീടുകളുടെ താക്കോൽദാനമാണ് ആദ്യഘട്ടം മെയ് ഇരുപത്തിയഞ്ചിന് നടക്കുക.
തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ കൊച്ചിയിൽ റോട്ടറി ക്ലബ് ഓഫ് കൊച്ചിൻ form ചെയ്തതോടുകൂടിയാണ്. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ കേരളത്തിലെ മൂന്നാമത്തെ ക്ലബ്ബായിട്ടാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് ആലപ്പി സ്ഥാപിതമായത്. കൃത്യമായിട്ട് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ആലപ്പി റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി സ്ഥാപിതമായത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കുന്ന ഈ അവസരത്തിൽ ഞങ്ങളുടെ ക്ലബ്ബ് പ്ലാറ്റിനം ജൂബിലി, വജ്ര ജൂബിലി ആഘോഷിക്കുകയാണ്. ഏഹ് ഇതിനു മുമ്പ് സിൽവർ ജൂബിലിയും ഗോൾഡൻ ജൂബിലിയും എല്ലാം ഞങ്ങൾ ആഘോഷിച്ചത് സമൂഹത്തിന് പ്രയോജനപരമായ പ്രോജക്റ്റുകൾ ചെയ്തുകൊണ്ട് തന്നെയാണ്. അതുപോലെ ഈ പ്ലാറ്റിനം ജൂബിലി സെലിബ്രേഷൻസും ഞങ്ങളുടെ ഒരു പ്രോജക്റ്റ്, ഒരു കമ്മ്യൂണിറ്റി ബേസ്ഡ് പ്രോജക്റ്റ് ആയിട്ട് തന്നെയാണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ആ പ്രോജക്റ്റ് ഞങ്ങൾ പേരിട്ടിരിക്കുന്നത് റോട്ടറി വില്ലേജ്. അതൊരു പാർപ്പിട പദ്ധതിയാണ്. അതിന് ആവശ്യത്തിനായി റോട്ടറി ക്ലബ് ഓഫ് ആലപ്പി മുഹമ്മ പഞ്ചായത്തിൽ ഒരു ഇരുപത് സെൻറ്റ് സ്ഥലം സ്വന്തമായി റോട്ടറി റോട്ടറി ക്ലബിന്റെ തന്നെയായുള്ള റോട്ടറി ചാരിറ്റി സൊസൈറ്റിയുടെ പേരിൽ വാങ്ങിച്ചിട്ട് ആ ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ഏഴ് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഏഴ് വീടുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ പദ്ധതി, ഞങ്ങളുടെ പ്ലാറ്റിനം ജൂബിലി പ്രോജക്റ്റ്. ഒരു വീട് അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ്, ഉദ്ദേശം എട്ട് ലക്ഷം രൂപ ചെലവ് വരുന്ന ഏഴ് വീടുകൾ.